ഒരു സന്തോഷത്തിലാണോ?
പൂർണ്ണമായും വിജയിച്ചെന്ന് പറയാൻ പറ്റില്ല. ആന ആന സുഖമായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി ഇതായെന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ മയക്കുവെടി വെച്ചു, ലോഡ് ചെയ്തു, കൊണ്ടുവരാൻ പറ്റി, കയറ്റി, ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഒരു എല്ലാ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും ചെയ്തു. ഇതിന് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ മുറിവ് ആഴത്തിലുള്ള വലിയൊരു മുറിവാണ്. അതിൻ്റെ പഴുപ്പുണ്ട്, അതിൻ്റെ സെപ്റ്റിസിമിയ എന്ന കണ്ടീഷനുണ്ട് ആന ആനയ്ക്കുണ്ട്. അപ്പോൾ അത് കോം ഇത് ചെയ്യാനുള്ള മരുന്നൊക്കെ കൊടുത്തു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒന്നൊന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടി വരും.
രാ
തുടർച്ചയായിട്ട് നിരീക്ഷണവും അത്തരം കാര്യങ്ങളായ ഇത്തരത്തിൽ
തീർച്ചയായിട്ടും ഫുൾ ടൈം ഇവിടുത്തെ ഡോക്ടറുണ്ട്, പുള്ളിയാണ് കംപ്ലീറ്റ് ആയിട്ട് അവർ നോക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മോണിറ്ററിങ് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഒരു ചികിത്സാ പ്ലാൻ തയ്യാറാക്കുന്നത്, അതിപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അതിനകത്ത്?
ഇന്നത്തെ ഒബ്സർവേഷൻ വെച്ചിട്ട് നമ്മളൊരു ഒരു ഇൻറ്റൻസീവ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് വേറെ പലരോടും ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ഇൻറ്റൻസീവ് ട്രീറ്റ്മെൻറ്റ് റെജിം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഫോളോ അപ്പ് ചെയ്യും.
സാധാരണ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ ഈ മുറിവ് കാണുമ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ഭീതി തോന്നും, അത്രത്തോളം മുറിവുണ്ട്. സാധാരണ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഉണ്ട് അതിൻ്റെ ഒരു ഗ്രാവിറ്റി എങ്ങനെയാണ്.
അല്ല, ഇത് കാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ പ്രകൃതി നിർദ്ധാരണം അല്ല, നാച്ചുറൽ സെലക്ഷൻ്റെ ഭാഗമാണ് കൊമ്പനാനകൾ കൂട്ടിലിട്ടുക എന്നുള്ളത്. ഓക്കെ, അതിലേറ്റവും നല്ല സക്സസ്ഫുൾ വന്ന ആനയാണ് ബ്രീഡ് ചെയ്യുക. ഓക്കെ, എസ്പെഷ്യലി ഇപ്പോൾ ബ്രീഡിങ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ പന്ത്രണ്ട് ആനയുടെ പോസ്റ്റ്മോർട്ടമാണ് ചെയ്തത്, അതൊരു ഇൻഫൈറ്റിൻ്റെ മുകളിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു പബ്ലിക് ഇത് മീഡിയയിൽ വരികയും പിന്നെ എന്താ പറയുക ഒരു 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 സഹതാപം വരികയും ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയും നമ്മളത് ചെയ്യുകയും ചെയ്തു.
രാവിലെ
ഇപ്പോൾ മയക്കം വിട്ടു മാറിയോ?
അതൊക്കെ പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല, ചെറിയൊരു സെഡേഷൻ ഒരു അഞ്ച് മണിക്കൂറോളം എടുക്കും കംപ്ലീറ്റ് ആയിട്ട്.
എത്ര ടൈം എടുക്കും ഡോക്ടർ?
ഡോക്ടർ രാവിലെ ആന മയങ്ങി വീണപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു
തീർച്ചയായിട്ടും അത് വേറെ ബുള്ളിൻ്റെ കൂടെയായിരുന്നു. അത് അതിനെ പുഷ് ചെയ്തപ്പം താഴെ വീണു. താഴെ വീണ സമയത്ത് നമുക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, ഒരുപാട് കല്ലൊക്കെ ഉള്ള ഏരിയയാണ്, അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കാനുണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടി. ഞങ്ങൾക്ക് ആ കിടന്ന കിട സ്ലീപ്പിൽ തന്നെ ഞങ്ങൾക്ക് ആ കംപ്ലീറ്റ് വൂണ്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റി. സ്റ്റാൻഡിങ്ങിലല്ലാതെ തന്നെ ചെയ്യാൻ പറ്റി. ഞങ്ങളൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
ഒന്നര മാസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
തൽക്കാലം ഇന്നത്തെ കണ്ടീഷൻ നമ്മൾ കംപ്ലീറ്റ് എക്സാമിൻ ചെയ്തു, എല്ലാ ഡോക്ടേഴ്സും നോക്കി, ആ വൂണ്ടിൻ്റെ കണ്ടീഷൻ, അതിൻ്റെ പ്രോഗ്നോസിസ് എല്ലാം നോക്കിയിട്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് റെജിം ഉണ്ടാക്കണം.
ഈ മറ്റേ ആനയെ പ്രൊട്ടക്ട് ചെയ്യുമായിരുന്നു അങ്ങനെ ഒരു.
അങ്ങനെയൊന്നുമില്ല, ബുൾസ് അവർ ഒരുമിച്ച് പോകുന്നതാണ്. പ്രൊട്ടക്റ്റ് ചെയ്യാനൊന്നും പറയാൻ പറ്റില്ല, കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കൂടെ ഉണ്ടാവും, അത് പുഷ് ചെയ്യാൻ നോക്കി, അത് വീഴും.
ഇവിടെ എത്തിച്ച ഘട്ടത്തിൽ കൂട്ടിലേക്ക് കയറ്റിയപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, വളരെ കൂളായി തന്നെ അല്ലെങ്കിൽ അത്തരത്തിൽ?
വളരെ ഒരു സ്ട്രഗിളും ഇല്ലാണ്ടായിരുന്നു. നിങ്ങൾ നോക്കിയാൽ അറിയാം, കൂടിന് ഇടിക്കുന്ന പോലും ഇല്ല. ഓക്കെ, മയക്കത്തിൻ്റെ അല്ല, ഇപ്പം ഈ സമയത്ത് ഇപ്പം പുഷ് ചെയ്യേണ്ട സമയമായി, കാരണം കോൺഷ്യസ് ആയി, അതൊന്നും ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ മയക്കം വിട്ടാൽ കൂടുതൽ ഇടിക്കും എന്നുള്ളൊരു ഇതുണ്ട്. ഇടിച്ചു കഴിഞ്ഞാൽ മുറിവിന്
അതിനാണ് നമ്മൾ ഈ ഇതുകൊണ്ടുള്ള ക്രോൾ ഉണ്ടാക്കുന്നത്. കാരണം ഇത് ചതഞ്ഞിരിക്കത്തേ ഉള്ളൂ, ആനിമലിന് ഇഞ്ചുറി പറ്റില്ല, കൂടും പോകത്തില്ല.
പോകത്തില്ല.
അതുകൊണ്ടാണ് ഈ യൂക്കാലി വെച്ചിട്ട് നമ്മൾ കൂടുണ്ടാക്കുന്നത്. സാധാരണ ഒരു ആനിമൽ കൂട്ടി കയറി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണയെങ്കിലും അറ്റംപ്റ്റ് ചെയ്യും. ഈ ആനിമൽ വളരെ വളരെ കൂളാണ്.
ഇത്
എന്നാൽ ക്ഷീണിച്ചതിൻ്റെയാണ്.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഇത് ഇവിടെ തന്നെ തുടരുമോ?
അത് ഞാനല്ല തീരുമാനിക്കുക.
നിലവിൽ ഈ പഴുപ്പ്
ഗവൺമെന്റ് പോളിസി
പഴുപ്പ് പഴുപ്പ്
നീക്കം ചെയ്തിട്ടുണ്ടോ പൂർണ്ണ?
കംപ്ലീറ്റ് കംപ്ലീറ്റ് പഴുപ്പ് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്തു. അതായത് ഞങ്ങൾക്ക് കിടന്ന് കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊരു ഗുണം അതാ കിട്ടിയത്. കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് പഴുപ്പ് നീക്കം ചെയ്തു, മരുന്ന് വെച്ചു, ട്രീറ്റ് ചെയ്തു, ആൻറ്റിബയോട്ടിക്സും എല്ലാം കൊടുത്തു, ഇഞ്ചക്ഷൻസും എല്ലാം കൊടുത്തു, റിവേഴ്സ് ചെയ്തു. എന്നിട്ട്
എത്ര ആഴത്തിലുള്ള
സാറേ, അന്ന് രണ്ട്
ഏത് ഒരു അടിയോളം ആഴത്തിലാണ്
എത്ര ആഴത്തിലുള്ള മുറിവ്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ലൈഫിന് വേറെ അങ്ങനെ.
തട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അതിൻ്റെ പഴുപ്പ് സെപ്റ്റിസിമിക്കാണ്. അതെങ്ങനെ ബാക്കി ഓർഗൻ എങ്ങനെ എങ്ങനെയൊക്കെ ബാധിച്ചിട്ടുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ഇൻഫെക്ഷൻ തലയോട്ടിയിലാണോ അതോ തലച്ചോറിലേക്ക് കയറുന്നു?
തലച്ചോറിലേക്ക് കയറിയിട്ടില്ല. അതായിരുന്നു അതായത് ആ തലയോട്ടിയിലാണ്, തല തലച്ചോറിനകത്തേക്ക് കയറിയത്.
തലയോട്ടിയിൽ മാത്രം.
അതാണ് നമുക്ക് തലച്ചോറിനകത്ത് കയറുകയാണെങ്കിൽ തുമ്പിക്കൈയൊക്കെ പാരാലിസിസ് വരും.
ഉം.
അതൊന്നും വന്നില്ല. അതായത് നമുക്കൊരു ഒരു കിട്ടിയ ഒരു പ്ലസ് പോയിന്റ് അതാണ്.
സാർ, വലിയൊരു ടീം വർക്കായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു ടീം വർക്ക് അല്ലാതെ നടക്കില്ലല്ലോ. ഒരു വ്യക്തിക്ക് ഒരായിട്ട് ചെയ്യുന്ന കാര്യമല്ല, ഒരു മൊത്തം ടീമാണ്. അത് ഓഫീസ് സ്റ്റാഫുണ്ട്, I mean forest സ്റ്റാഫുണ്ട്, ഫോറസ്റ്റിലെ ഡോക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ട്രാക്കേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു കമ്പൈൻഡ് എഫക്റ്റാണ് എഫേർട്ടാണ് ഇത്.
ഒരു മൂന്നാഴ്ച മുമ്പ് ഒരു ട്രീറ്റ്മെന്റ് കൊടുത്തില്ല, അത് ഗുണം ചെയ്തിരുന്നു.
സോ ടീം വർക്ക്. ഓ അല്ല, ഗുണം ചെയ്തോന്നല്ല നമുക്ക് പറയാം. നമുക്ക് ആദ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് അന്ന് ചെറിയൊരു മുറിവായിരുന്നു. ആദ്യം അറ്റംപ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളൊരു സിമ്പിൾ ക്യാപ്റ്റിവിറ്റിയിൽ കൊണ്ടുവരാൻ നമുക്ക് താല്പര്യമില്ല, ആനിമലിനെ പിടിച്ച് കൊണ്ടുവരാൻ താല്പര്യമില്ല. അത് നമ്മൾ ആദ്യം ചെയ്യുന്നത് സിമ്പിൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക ചെയ്യും. അതിന് റെസ്പോൺസും ഉണ്ടായിരുന്നു. ഒരാഴ്ച നല്ല നല്ല ഹീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് അത് ഫ്ലെയർ അപ്പ് ചെയ്തു. വളരെ പെട്ടെന്ന് അത് കൂടി, പഴുപ്പ് കൂടി, അത് പെട്ടെന്നൊരു ഒരു സിറ്റുവേഷനിലേക്ക് പോയി.
അത് ഈ ചെളിയൊക്കെ പറ്റി അങ്ങനെ
അല്ല, മാഗട്ടാണ്, പുഴു ഉണ്ടായിരുന്നു ഒരുപാട് സൈസിനകത്ത് കംപ്ലീറ്റ് പുഴു ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ മുറിവ് പൂർണ്ണമായിട്ടും, അന്ന് ഒരു ചെറിയൊരു മുറിവ് ഉണ്ടായില്ല രണ്ടാമത്, ഒരുമിച്ചായി.
അല്ല, അത് രണ്ടും ഒരുമിച്ചായിരുന്നു.
ആ.
അത് കുത്തിന്റെ രണ്ട് രണ്ട് ഹോൾസ് ആയിട്ട് മാത്രമേ ഉള്ളൂ, ഒറ്റ സിംഗിൾ വൂണ്ട്.
അത് ആ തൊലി പോയപ്പോ ഒന്നിച്ചൊറ്റ ഇതായി വന്നു.
അതാ ഇതായിരുന്നു.
ഓക്കെ.